ഞാനാ എന്റെ പേര് രമ്യ എന്നാണ്. ഞാൻ ഫേസ്ബുക്കിൽ രമ്യ രമ്യ ആ ഞാൻ ഫേസ്ബുക്കിൽ ഇതിൽ ഫോളോ ചെയ്യുന്ന ഒരു ആളാണ്. അപ്പൊ ഞാൻ നമ്പർ ചോദിച്ചിരുന്നു മെസ്സഞ്ചറിൽ, ഓർക്കുന്നുണ്ടോന്ന് അറിയില്ല, രണ്ടു ദിവസം മുന്നേ.
ആ കുറെ ആള് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എവിടുന്നാ വിളിക്കുന്നത്?
ഞാൻ ഇരിങ്ങാലക്കുട.
ഇരിങ്ങാലക്കുട. എന്തൊക്കെയാ വിശേഷം?
നല്ല വിശേഷം. നാളെ ഒരു സന്തോഷ വാർത്തയുണ്ട്. എന്താ എനിക്ക് മൂന്ന് ആൺകുട്ടികളാ.
ആ.
അപ്പോ ഗുരുവായൂരപ്പന്റെ ഭയങ്കര ഭക്തിയാണ്. ഞങ്ങളെല്ലാം എല്ലാ മാസമൊന്നല്ല, ചില പറ്റുമ്പോ പറ്റുമ്പോ മാസത്തിൽ ചിലപ്പോ നാല് പ്രാവശ്യം, ചിലപ്പോ ഒരു പ്രാവശ്യം, അങ്ങനെ അപ്പോഴൊക്കെ പോകാറുണ്ട്.
ആഹാ.
അവിടെ ചെല്ലുമ്പോഴും എന്താ പറയാ, ചിലപ്പോ ക്യൂ നിൽക്കേണ്ടി വരാറില്ല, ആരെങ്കിലുമൊക്കെ വിളിച്ചോണ്ട് പോയിട്ട് തൊഴിയിക്കും. അങ്ങനെയാ അനുഭവങ്ങൾ കൂടുതൽ.
ആഹാ.
അത് മാത്രമല്ല, മോൻ രണ്ടാമത്തെ ആള് എട്ടാം ക്ലാസ്സിൽ ഏഴ് കഴിഞ്ഞു ഇപ്പൊ എട്ടിലേക്ക് ജയിച്ചിരിക്കാം. അപ്പൊ നമ്മുടെ ഗുരുവായൂർ വാദ്യവിദ്യാലയത്തിൽ ഇങ്ങനെ ഒരു അഡ്മിഷന്റെ കാര്യം കഴിഞ്ഞ കൊല്ലേ ഞങ്ങളിങ്ങനെ കണ്ടിരുന്നു.
ആ ആ ആ.
അപ്പൊ തുടങ്ങി മനസ്സിലൊരു ആഗ്രഹമുണ്ട്, കണ്ണാ ഇത് നടക്കോ നടക്കോ. പക്ഷെ ഈ വർഷം അവൻ എട്ടിലോട്ട് ജയിച്ചപ്പോ ഞാൻ വെറുതെ അപേക്ഷ കൊടുത്തു അപേക്ഷ കൊടുത്തു ഇന്റർവ്യൂവിന് വിളിച്ചു. അവന് ഈ ഞങ്ങളിങ്ങനെ പഠിച്ച് പഠിക്കണ ആളുകളൊന്നുമല്ല, അതായത് ഒരു വാദ്യവും പോയി പഠിക്കാനുള്ളൊരു സ്ഥിതിയൊന്നും നമുക്കില്ല.
ആ.
എന്നിട്ട് അപ്പൊ ഇവൻ ഈ യൂട്യൂബിൽ നോക്കി അത്യാവശ്യം പാട്ടും കാര്യങ്ങളൊക്കെ കൂടുതലും ഇങ്ങനെ അമ്പലമായിട്ടുള്ള ഇതുകളാണ് കൂടുതൽ ആള്. ആളൊരു അമ്പലത്തില് വിളക്കൊക്കെ വെക്കാൻ പോകുന്നുണ്ട്.
ആ.
പിന്നെ കൺ എന്നും രാവിലെ എണീറ്റ് കണ്ണന് വിളക്ക് വെച്ചിട്ട് അവന്റെ കാര്യങ്ങൾ തുടങ്ങുള്ളൂ.
ആ.
അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉള്ള ആളാ. അപ്പൊ അഷ്ടപതി, അപ്പൊ അവനോട് ചോദിച്ചപ്പോ എനിക്ക് അഷ്ടപതിക്ക് ചേരണം എന്ന് ആഗ്രഹമുണ്ട് അമ്മേ, നമുക്കത് കൊടുത്തു നോക്കാന്ന് പറഞ്ഞു.
ആ. ആ.
അങ്ങനെ കൊടുത്തു. ഇന്റർവ്യൂവിന് വിളിച്ചു. ഫസ്റ്റ് വിളിച്ചത് ഇവൻ തന്നെയായിരുന്നു.
ആ.
അതൊക്കെ ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, അവിടെ എത്രയോ പിള്ളേരുകൾ വന്നിരുന്നു എന്നറിയോ, ഒരുപാട് പിള്ളേർ ഇന്റർവ്യൂവിനുണ്ടായിരുന്നു.
ആ.
അങ്ങനെ ഫസ്റ്റ് ഇവനെ തന്നെ വിളിച്ചു.
ആ.
അപ്പൊ നമുക്കങ്ങനെ അവിടെ ഞങ്ങൾ പരിചയപ്പെട്ടവരൊക്കെ മൂന്ന് കൊല്ലം നാല് കൊല്ലം ഒക്കെ ആയിട്ട് പുറത്ത് ഓരോ ശിഷ്യന്മാരുടെ ഇതില് ചെണ്ടയും അല്ലെങ്കിൽ തിമില അങ്ങനെ എല്ലാം പഠിക്കുന്ന കുട്ടികളായിരുന്നു.
ആ.
ഞങ്ങൾ മാത്രം ഒന്നും പഠിക്കാത്ത ആളുണ്ടായിരുന്നുള്ളൂ.
ആ.
അപ്പൊ ഇന്റർവ്യൂവിന് ചെന്നിരുന്നപ്പോ എന്നെയും കൂടി ചെന്ന് ആരെ കൂടെയുള്ള വെച്ചാൽ അവരും വിളിക്കുമല്ലോ.
ആ.
അങ്ങനെ വിളിച്ചപ്പോ ചോദിച്ചു, എന്തെങ്കിലും ഇത് പഠിക്കുന്നുണ്ടോന്ന് വെച്ചപ്പോ ഇല്ല പഠിക്കണില്ല, ഞങ്ങൾ ഈ യൂട്യൂബ് നോക്കിയിട്ടുള്ള പഠനം മാത്രമേ ഉള്ളൂ, ആരുടെയും കീഴിൽ അഭ്യസിച്ചിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു.
ആ.
അപ്പൊ അവനോട് പറഞ്ഞു, ഒരു നീ പഠിച്ച നീ നീ എന്താ പഠിച്ചതെന്ന് വെച്ചാൽ അതിലൊരു കീർത്തനോ പാട്ടോ എന്താന്ന് വെച്ചാൽ പാടാൻ പറഞ്ഞു.
ആ.
പെട്ടെന്ന് പറഞ്ഞപ്പോ കുട്ടിക്ക് ആകെ ഷോക്കായി. അങ്ങനെ കുറച്ചു നേരം അവൻ ഇങ്ങനെ മിണ്ടാതെ നിന്നു.
ആ.
അപ്പൊ ഞാൻ അടുത്തിരുന്ന് പറഞ്ഞു, നിനക്ക് ഇഷ്ടമുള്ളത് പാടിക്കോ, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ അവര് ശ്ലോകം ചൊല്ലി. അപ്പൊ അവര് ചോദിക്കുന്നത് ശ്ലോകമല്ലേ, ഒരു പാട്ട് പാടുമെന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ അപ്പോഴും വീണ്ടും ഇവൻ എന്റെ മുഖത്ത് നോക്കാട്ടാ.
ആ.
അപ്പൊ അവർക്ക് മനസ്സിലായി ടെൻഷൻ ആയിട്ടാ. അപ്പൊ പറഞ്ഞു നീ സിനിമാ പാട്ട് പാടിയാലും കുഴപ്പമില്ല, ഒരു പാട്ട് കേട്ടാ മതി എന്ന് പറഞ്ഞു.
ആ. ആ.
പിന്നെ പെട്ടെന്ന് അവൻ അവന്റെ വായിൽ വന്നത് ഒരു മറ്റേ കൂളിവാകയുടെ ഒരു പാട്ടാ വന്നേ.
ആ.
അപ്പൊ വേഗം അത് പാടി. അത് പാടി കഴിഞ്ഞപ്പോ അവര് ശ്രുതി ഇട്ട് കൊടുത്തു മൊബൈലിൽ.
ആ.
എന്നിട്ട് ശ്രുതിക്ക് അനുസരിച്ച് പാടാവോന്ന് ചോദിച്ചു ഏതെങ്കിലും.
ആ. ആ.
അപ്പൊ അതും പാടി.
ആ.
സത്യം പറഞ്ഞ ഇങ്ങനെയൊക്കെ പാടുന്നു ഞാൻ ഞാൻ അപ്പഴാ അറിയുന്നവൻ. നമ്മള് യൂട്യൂബിൽ നോക്കി ചെയ്യുന്നുണ്ടെങ്കിലും ഇത്രയും നന്നായി പാടുന്നുള്ളത് ഞാനും ആകെ അത്ഭുതമായിട്ട് അവിടെ ഇരുന്നെ.
<laughs> ആ.
എന്തോ എന്തൊക്കെയോ നടക്കുന്നു എന്നുള്ളൊരിത് മാത്രം. അത് കഴിഞ്ഞ അപ്പൊ തന്നെ അവര് പറഞ്ഞു സെലക്ട് ആയിട്ടുണ്ട്, നീ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കാൻ തയ്യാറാണോ എന്ന് ചോദിച്ചു.
ആ. ആ. ആ.
അപ്പൊ ഇവൻ പറഞ്ഞു എടുത്ത വഴിക്ക് ഞാൻ കഴിഞ്ഞ കൊല്ലം തുടങ്ങി തയ്യാറാ, ഈ വർഷമല്ല കഴിഞ്ഞ കൊല്ലം തുടങ്ങി തയ്യാറാന്ന് പറഞ്ഞു.
<laughs> ആ.
അങ്ങനെ അവര് പറഞ്ഞു ഇനി വിളിക്കൂട്ടോ, അവിടെ നിന്ന് വിളിക്കും, അപ്പൊ ബാക്കി ഡോക്യുമെന്റ്സ് ഒക്കെ ആയിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു.
ആ.
ശരിക്കും പറഞ്ഞുണ്ടല്ലോ, എന്താ പറയാ ഇപ്പൊ കേക്കണവരൊക്കെ പറയുന്നേ അഷ്ടപതിക്ക് കിട്ടി അവിടെ, ദൈവമേ ഭാഗ്യാണ് അവന്റെ.
ആ. ആ.
എല്ലാവരും അറിയുന്ന ബന്ധുക്കാരായില്ല എല്ലാവരും ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക, അഷ്ടപതിക്ക് അവനവിടെ സീറ്റ് കിട്ടിയോ, ഞങ്ങളൊക്കെ കുറെ കാലമായിട്ട് ഇതിന്റെ പിന്നാലെ നടക്കണവരാ, ഏഹ് ഇതുവരെ അങ്ങനെ കിട്ടിയിട്ടില്ല, കുറെ ഇന്റർവ്യൂവിനൊക്കെ പോയിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ പറയാ. അതൊന്ന്. അപ്പൊ നാളെയാണ് അവനെ ഇനി ഹോസ്റ്റലിലാക്കാൻ പോകുന്നത്. ബാക്കി എല്ലാ ഫോർമാലിറ്റീസും കഴിഞ്ഞു. മറ്റന്നാളാണ് പ്രവേശനോത്സവം നടക്കുന്നത് അവിടുത്തെ.
ആ. ആ. ആ.
അത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു ജീവിതത്തിൽ ഭയങ്കര ഒരു അത്ഭുതം. അവിടെ ഇങ്ങനെ ഒരു ഇത് പഠിക്കാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു മഹാഭാഗ്യമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അതുപോലെ എന്റെ കല്യാണത്തിന്റെ കാര്യം, ഉം ഞങ്ങൾ രണ്ടുപേരും അതായത് ഒരു മൂന്ന് വർഷം പരിചയമുണ്ട്, പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നു.
സത്യാണ്. ആ. ആ.
അങ്ങനെ എന്റെ ക്ലാസ് കഴിയുന്ന സമയത്ത്, ക്ലാസ് കഴിഞ്ഞു ക്ലാസ് കഴിഞ്ഞ് എനിക്ക് വെക്കേഷൻ വന്ന സമയത്ത് ഡെയിലി കാണുന്നവര് കാണുന്നില്ലല്ലോ, ബസ്സിൽ വെച്ചിട്ടുള്ളതൊക്കെ പരിചയം.
ആ.
കാണാണ്ടായപ്പോ വീട്ടിലേക്ക് വിളിച്ചു. അങ്ങനെ ഒരു റിലേഷൻ ഉണ്ടായിരുന്നു.
ഉം.
അത് കഴിഞ്ഞ് വീട്ടിൽ കല്യാണാലോചന തുടങ്ങി തുടങ്ങിയപ്പോ ഞാൻ പഠിച്ചത് സംസ്കൃത കോളേജിലാണ് പുറനാട്ടുകര.
ഉം. ഉം.
അപ്പൊ കല്യാണാലോചന തുടങ്ങിയ സമയത്ത് അപ്പൊ ഞാൻ അവിടുന്ന് പഠിച്ചിറങ്ങിയ ഉടനെ തന്നെ ഒരു പ്രൈവറ്റ് സ്കൂളിൽ ജോലിക്ക്, അതായത് ഒരു പ്രാക്ടീസ് ആവാൻ വേണ്ടിയിട്ട് ജോലിക്ക് കയറിയിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോ ഈ പുള്ളി വീട്ടിലോട്ട് വിളിച്ചു. വിളിച്ചിട്ട് അച്ഛനോട്, എന്റെ അച്ഛനോട് നേരിട്ട് ചോദിച്ചു, ഇങ്ങനെ കല്യാണം കഴിച്ചു തരാവോന്ന് ചോദിച്ചു.
ഉം.
ചോദിച്ചപ്പോ പറഞ്ഞു ശുദ്ധജാതകമാണ്, അത് ജാതകം ശരിയായി, എന്റെ അച്ഛൻ ശാന്തി ആയതുകൊണ്ട് അവർക്ക് അതിലൊക്കെ ഭയങ്കര വിശ്വാസം കൂടുതലല്ലേ, അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ചേരുള്ളൂ എന്ന് പറഞ്ഞു.
ഉം. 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 ആ.
ഞാനിവിടെ ഇരുന്ന് ഗുരുവായൂരപ്പ എന്ത് ചെയ്യൂശ്വരാ. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമാണ്, പക്ഷെ അത് പറഞ്ഞിട്ടില്ല, അത്രേ ഉള്ളൊരു ഇതുള്ളൂ.
ഉം.
അപ്പൊ എന്ത് ചെയ്യും ഗുരുവായൂരപ്പ, ജാതകം, അതും ജാതകം വേണമെന്നാ പറഞ്ഞ, ജാതക കുറിപ്പല്ല, ചെറുക്കന്റെ ജാതകം മേടിച്ചിട്ടാണ് കൊണ്ടുപോയി നോക്കിയത്. അത് പറവൂര് ശ്രീധരൻ തന്ത്രിനെയൊക്കെ അറിയോ, അവിടെയാ പോയി നോക്കിയേ.
ആ. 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 ആ.
ഇവിടെ ഞങ്ങള് പ്രാർത്ഥന, ദൈവമേ എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ത് ചെയ്യും, ഇനി ഇതെങ്ങാനും ശരിയായില്ലെങ്കിൽ നടക്കൂലല്ലോ.
ആ.
വൈകുന്നേരം ഇവര് പോയി വന്നപ്പോ അച്ഛനും അമ്മയും പറഞ്ഞു ജാതകം ചേരും, പത്തിൽ ഒമ്പത് പൊരുത്തമുണ്ട്, ശുദ്ധജാതകമാണ് ചേരുമെന്ന് പറഞ്ഞു.
<laughs>
പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ ഗുരുവായൂർ പോയി.
ആഹാ.
ഞാനും അച്ഛനും അമ്മയൊക്കെ കൂടി ഗുരുവായൂർ പോയി.
ആ.
ഒരു ഒരു സെക്കൻഡ്, അവിടെ മുകളിൽ വാഷ്റൂം ഉണ്ട്. ആ സെക്കൻഡ് ഫ്ലോറിലുണ്ടേ. അങ്ങനെ പിറ്റേ ദിവസം ഗുരുവായൂർ പോയി. ഗുരുവായൂരപ്പനോട് ആദ്യം പറയുന്ന ഈ കാര്യം, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, ശരിയായി. ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് പതിനെട്ട് പത്തൊമ്പത് വർഷമായി, മൂന്ന് ആൺകുട്ടികളാണ്. ഓരോ ഓരോ പ്രാവശ്യവും കഴിഞ്ഞ വർഷം ഒരു സംഭവം ഉണ്ടായി. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ വർഷം ഹസ്ബൻഡ് ജോലിയൊക്കെ ഒരു ചെറിയൊരു പ്രശ്നമൊക്കെ ആയി, ഗൾഫിലായിരുന്നല്ലോ. അപ്പൊ അവിടെ നിന്ന് ഇങ്ങനെ നാട്ടിൽ വന്നിരിക്കുക, ആൾക്ക് ജോലി ഇല്ലാണ്ടിരിക്കുക. എന്നിട്ട് ഞാനും ചെറിയൊരു ജോലിക്കേ പോകുന്നുള്ളൂ, നമുക്ക് അങ്ങനെ അത്ര നല്ല വരുമാനമൊന്നുമില്ല. പിന്നെ വീട്ടിൽ നിന്നാണെങ്കിൽ ഹസ്ബൻഡ് വീട്ടിൽ കുറച്ച് പാർട്ടീഷന്റെ ഇഷ്യൂ ഒക്കെ വന്നിട്ട് ഞങ്ങൾ പെട്ടെന്ന് ഒരു റെന്റിന് ഒരു വീടെടുത്ത് മാറുകയും ചെയ്തു. അപ്പൊ നമുക്ക് എക്സ്പെൻസും എ ടു സെഡ് എല്ലാ കാര്യവും വാങ്ങണം. അതൊക്കെ എങ്ങനെയൊക്കെയോ നടന്ന് അങ്ങനെ എത്തി. അങ്ങനെ ഇരിക്കുമ്പോ ഇവര് മൂന്ന് പേരും ചെറിയ രണ്ട് മക്കള് കൊറോണ കാരണം മലയ്ക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. മൂത്ത ആള് മാത്രമേ അച്ഛന്റെ കൂടെ പോയിക്കൊണ്ടിരുന്നിരുന്നുള്ളൂ. അപ്പൊ ഇവരാദ്യമായിട്ട് കന്നിമാസം തുടങ്ങി വ്രതം എടുത്ത് മലയ്ക്ക് പോകാൻ വേണ്ടി മാലയിട്ട് മാലയിട്ടിട്ട് ഞങ്ങൾ ഒരു മൂന്ന് വട്ടം ഗുരുവായൂർ പോയി. നാലാമത്തെ വട്ടം ഇവര് പോണേന്റെ രണ്ട് ദിവസം മുന്നേ ഗുരുവായൂരപ്പനെ കണ്ടിട്ട് വരാന്നും പറഞ്ഞ് അവിടെ പോകുമ്പോ ഞങ്ങളുടെ കയ്യിൽ സത്യം പറഞ്ഞ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ബസ് കാശ് മാത്രം, വേറെ ഒരു രൂപ കൂടുതലില്ല കേട്ടോ. കറക്റ്റ് ഞങ്ങൾക്ക് പോയി തിരിച്ച് വീട്ടിലെത്താനുള്ള കാശേ ഉള്ളൂ. അങ്ങനെ ഞാൻ ഫോൺ ഒരെണ്ണമുണ്ട്, ആ ഈ ഫോൺ നമുക്ക് അവിടെ വെക്കണമല്ലോ. അങ്ങനെ ക്യൂവിൽ നിൽക്കുക, ക്യൂവിൽ നിന്ന് എന്റെ ഊഴെത്തിയിട്ട് ഞാൻ നിൽക്കുമ്പോ അവിടെ തിരക്കുള്ള സമയമല്ലേ, മലയ്ക്ക് പോണ സീസൺ ആകുമ്പോ അപ്പൊ ഒരുപാട് ഈ പോലീസുകാരൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ ഈ ഫോൺ വെച്ച് തിരിയുമ്പോ ഒരു പോലീസുകാരി എന്നെ വിളിച്ചിട്ട് പറയാ, മോളെ മോളുടെ കയ്യിൽ നിന്ന് പോയതാ ഈ ഫോ പൈസ എന്ന് പറഞ്ഞിട്ട് ഒരു ആയിരത്തഞ്ഞൂറ് രൂപ അഞ്ഞൂറിന്റെ മൂന്ന് നോട്ട് എടുത്ത് എന്റെ കയ്യിൽ തന്നു. ഞാൻ പറഞ്ഞു ഇത് എന്റെ അല്ല, അല്ല ഞാൻ കണ്ടതാ മോളുടെ കയ്യിൽ നിന്നാ പോയേ. എന്റെ അല്ല, അതെ വേറെ ആരുമില്ല ആ ക്യൂവില് ഞാൻ ആ ലാസ്റ്റ് ഞാൻ ആ ഫോൺ വെച്ചു, ഇല്ല ഞാൻ കണ്ടതാന്ന് പറഞ്ഞിട്ട് ഇത് എന്റെ കയ്യിൽ തന്നിട്ട് പോയി. പിന്നെ ഇതിനാ പിന്നെ ഇയാളെ നോക്കിട്ട് കാണാം. സത്യം പറഞ്ഞല്ലേ ഞാൻ കരഞ്ഞു പോയി അവിടെ നിന്നിട്ട്. കാരണം ഞങ്ങൾക്ക് തിരിച്ചെത്താണ് കറക്റ്റ് എത്ര പൈസയുള്ളൂ. ഇതുവരെ പോയിട്ട് ഞങ്ങൾ പാൽപ്പായസം കഴിക്കാത്തേക്കൊന്നും പോയി പോന്നിട്ടില്ല. അന്നെന്തോ അതിനുള്ള കാശുള്ളൂ, എന്നാലും കുഴപ്പമില്ല പോയിട്ട് വരാം. ഇനിയിപ്പോ മലയ്ക്ക് പോയി വന്നതിന് ശേഷമല്ലേ പോകാനൊക്കെ പറ്റുള്ളൂ. സത്യം പറഞ്ഞാലുണ്ടല്ലോ
അതൊരു ഗംഭീര അനുഭവമാണല്ലോ അവസാനത്തെ ആയിരത്തി അഞ്ഞൂറ് രൂപ.
അവര് നിർബന്ധിച്ചിട്ടുണ്ട്, ഇല്ല ഞാൻ കണ്ടതാ നിങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെയാ പോയെ. എന്റെ കയ്യിൽ നിന്നല്ല, ഞാൻ പറഞ്ഞതൊന്നും അങ്ങോട്ട് അവര് കേൾക്കുന്നില്ല.
അതാണ്
സത്യം പറഞ്ഞാൽ അത് ഗുരുവായൂരപ്പൻ കൊണ്ടുവന്നിങ്ങനെ എന്താ പറയാ, എനിക്കറിയില്ല എന്താ ഉണ്ടായി എന്നൊന്നും.
അതാണ് അനുഭവം.
അതുപോലെ കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം ഇതിന് ഉം ഉത്സവത്തിന്റെ സമയത്ത് ഒരു ഫസ്റ്റ് ദിവസം പോയപ്പോ ഞാൻ അവിടെ ശിവേലി കണ്ട് പ്രാർത്ഥിച്ചപ്പോൾ ഭഗവാൻ രണ്ടു ദിവസം കൂടി വരാൻ പറ്റിയെങ്കിൽ അങ്ങനെ വിചാരിച്ചു പോന്നു. പിന്നത്തെ മൂന്ന് ദിവസം അടുപ്പിച്ച് പോയി പോയി ഞാൻ മൂന്ന് ദിവസം.
മൂന്ന് ദിവസം എനിക്ക് പോകാൻ പറ്റി. മൂന്ന് ദിവസവും ഭഗവാനെ ശരിക്കും കാണാൻ പറ്റി. അത് നമ്മളിപ്പോ അവിടെ ചെന്ന് ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുമ്പോഴേക്കും ആ കാര്യം അങ്ങോട്ട് എന്താ പറയാ, നമ്മൾ വിചാരിക്കും ഇങ്ങനെ ദൈവമേ ഇനിയിപ്പോ അടുത്ത വരവ് എന്നാ, അടുത്ത ഇപ്പൊ ഈ മാസം ഞാൻ അഞ്ചാമത്തെ പ്രാവശ്യമാ പോകുന്നത്, നാളെ അടക്കം. മോന്റെ ഓരോ കാര്യങ്ങൾക്ക് പോകുമ്പോഴും കയറി തൊഴും പോരും.
ഭാഗ്യം ഭാഗ്യം ഭാഗ്യം. എന്തായാലും നാളെ ഇപ്പം ഗുരുവായൂർ ഹോസ്റ്റലിൽ താമസിക്കാൻ പോവാണ് അല്ലേ മകൻ?
എന്താ പറയാ, എനിക്ക് നാളെ മോനെ അവിടെ ആക്കണം, ഹോസ്റ്റലിലാക്കണം. ബാക്കി എല്ലാ ഡോക്യുമെന്റ്സും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. അപ്പൊ നാളെ ഇനി ഇപ്പൊ സാധനങ്ങളെല്ലാം മേടിച്ചു, ബെഡും മറ്റുള്ളതൊക്കെ മേടിച്ച് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് അവര് ദേവസ്വത്തിന്റെ.
ഉം. ആ, ഇനിയിപ്പം ഗുരുവായൂരപ്പന്റെ അടുത്തല്ലേ, സുഖല്ലേ?
അപ്പൊ ഞാൻ ആലോചിക്കുന്നേ, ഞാനിപ്പോ വർക്ക് ചെയ്യുന്നത് എറണാകുളത്താ, ഹസ്ബൻഡും എറണാകുളത്താ.
ആ ആ ആ ആ
അപ്പൊ ഡെയിലി ഞങ്ങൾ പോയി വരുമ്പോ മക്കള് മൂന്നുപേരും, മൂത്ത ആള് കോളേജിലാണെങ്കിലും അവൻ പഠിക്കുന്നത് പുറനാട്ടിലെ സംസ്കൃത കോളേജിലാ.
ആ ആ
അപ്പൊ മൂന്ന് പേരും, അവൻ വലുതാണെങ്കിലും ഇവര് മൂന്ന് പേരും ഒറ്റയ്ക്കല്ലേ, നമുക്കൊരു വിഷമമുണ്ട്. പക്ഷെ നമ്മുടെ സാമ്പത്തിക ഇത് വെച്ചിട്ട് നമുക്കിത് ഈ ജോലി ഉപേക്ഷിക്കാനും പറ്റില്ല, പോയി തന്നെ പറ്റുള്ളൂ.
ആ ആ
അങ്ങനെ അപ്പൊ സത്യം പറഞ്ഞാ ഈ എട്ട് ഒമ്പത് പത്ത് എന്ന് പറഞ്ഞ ക്ലാസ് കുട്ടികളുടെ സ്വഭാവത്തിന് ഭയങ്കര മാറ്റം വരുന്ന ഒരു ടൈമാണ്. ആ സമയത്ത് ഈ മൂന്ന് വർഷം എന്റെ മോൻ അവിടെയാ, ഗുരുവായൂരപ്പന്റെ അടുത്താ.
യെസ്. ഗുരു
അവൻ എന്തായാലും നല്ലൊരു ഭാവി അതിൽ കിട്ടും.
അതുറപ്പാണ്, ഒരു സംശയമില്ല.
സ്വഭാവം ആ സ്വഭാവവും നമ്മൾ ഞാനിനി ഒന്നും നോക്കണ്ട അവന്റെ കാര്യം, കാരണം അത്രയും ഒരു ഇതിലല്ലേ നിക്കണേ.
അതാണ് വിശ്വാസല്ലേ. അപ്പൊ ഞാനേ ഈ വോയിസ് റെക്കോർഡ് ആയിട്ടുണ്ട്, ഇത് അങ്ങനെ തന്നെ ഞാൻ കൊടുക്കട്ടെ?
അത്
കാരണം കുഴപ്പമില്ലല്ലോ.
കൊടുത്തോളൂ, കൊടുത്തു, കുഴപ്പമില്ല കുഴപ്പമില്ല. വേറൊരു കാര്യം കൂടിയുണ്ട്.
ഞാന് ആ ആ ആ ആ
ഈ ഈ മലയ്ക്ക് പോണെന്ന് പറഞ്ഞില്ലേ, അപ്പൊ ഈ എല്ലാ വർഷവും മലയ്ക്ക് പോയിട്ട് വരുമ്പോ ചേട്ടന്റെ മു എല്ല് തേയ്മാനം ഉണ്ടെന്ന് പറഞ്ഞിട്ട് മുട്ടിന് ഭയങ്കര നീരൊക്കെ വരാറുണ്ട്.
ആ ആ യെസ് യെസ്.
ആ കഴിഞ്ഞതിന്റെ മുന്നേ, ഇപ്പൊ ഈ കഴിഞ്ഞതിന്റെ മുന്നത്തെ പ്രാവശ്യം പോയ പോണേന് മുന്നേ ഇങ്ങനെ ഗുരുവായൂർ തൊഴാൻ പോയപ്പോ ക്യൂവില് നിന്നിട്ട് കാലിങ്ങനെ കുടഞ്ഞു കുടഞ്ഞു നിൽക്കുമ്പോ ഒരു അമ്മൂമ്മ പറഞ്ഞു, നീരുണ്ടല്ലോ കാല്, ഏഹ് ഇവിടെ ഭഗവാന്റെ ആടി എണ്ണ കിട്ടും, അത് മേടിച്ച് പുരട്ടിയാ മതി, നീരൊക്കെ പൊക്കോളൂന്ന് പറഞ്ഞു.
ആ ആ ആ ആ
ഞങ്ങള് പോരുമ്പോ ഇത് വാങ്ങി പോന്നു.
ആ
പിന്നത്തെ മാസം മാല ഇടുന്നേ.
ആ
അപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് അത് പുരട്ടുന്നുണ്ട്.
ആ
പുരട്ടി ഇരുപത് മിനിറ്റ് കഴിയുമ്പോ ചൂടുവെള്ളം നനച്ച് തുടച്ച് കഴുകിക്കളയും, അങ്ങനെ പതിവ്.
ആ.
പിന്നത്തെ പ്രാവശ്യം മലയ്ക്ക് പോയിട്ട് ഒരു തരി നീരുണ്ടായിരുന്നില്ല കാലില്, സുഖായിട്ട് ഓടിക്കേറി തൊഴുതു. ഇപ്പൊ മുട്ടിന് ഒരു ഇപ്പൊ മുട്ടിന്
എന്തായാലും നല്ല നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പൊ നല്ല ഗംഭീരമായിട്ടുള്ള അനുഭവം കേട്ടു.
മുട്ട് മുട്ടിന് ഒരു കുഴപ്പമില്ല. അപ്പൊ അന്ന് ഡോക്ടർ പറഞ്ഞത് ട്രീറ്റ്മെന്റ്, അതായത് ആയുർവേദത്തിലാണെങ്കിലും ഇംഗ്ലീഷിലാണെങ്കിലും ട്രീറ്റ്മെന്റ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യേണ്ടി വരും, അല്ലാതെ ഒന്നും മാറില്ല എന്ന് പറഞ്ഞ സംഭവം.
ആ
ഇപ്പോ മൂന്നാമത്തെ വർഷമാണ് മലയ്ക്ക് പോകുന്നത്.
ഓ, ഒരു പ്രശ്നമില്ല.
സുഖമായിട്ട് തൊഴുതു വരും. ഇല്ല വരുമ്പോഴൊന്നും, മറ്റത് വരുമ്പോ കാല് നല്ല നീരായിട്ട് മൂന്ന് ദിവസം ഇങ്ങനെ തലയിണ വെച്ച് കയറ്റി വെച്ചിരിക്കും.
ആ
കാരണം അത്ര വേദനയാ, നടക്കാൻ പറ്റില്ല ആൾക്ക്.
ആ എന്തായാലും മകന് ഒരു പ്രത്യേക കൺഗ്രാറ്റ്സ് പറയാ, എല്ലാ അനുഗ്രഹവും ഉണ്ടാവുമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ എന്തായാലും വാട്സാപ്പിൽ എന്തെങ്കിലും വിവരങ്ങളുണ്ടെങ്കിൽ വാട്സാപ്പിൽ അയക്കുക കേട്ടോ.
Thank you. അയച്ചിടാം അയച്ചിടാം.
ഞാന് ഞാനിത് റെക്കോർഡ് ആയിട്ടുണ്ടോ എന്നുള്ള അറിയില്ല, ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെ കൊടുക്കും, ഇല്ലെങ്കിൽ ഞാൻ വോയിസ് കൊടുക്കുന്നത്.
അപ്പൊ ഓക്കെ ഓക്കെ, അതൊന്നും വിഷമമില്ല, അതൊന്നും വിഷമമില്ല.
ഓക്കെ.
കാരണം എനിക്ക് ഗുരുവായൂരപ്പന്റെ കാര്യങ്ങൾ എത്ര പറഞ്ഞാലും തീരൂല.
അപ്പൊ എന്തായാലും മ- മകന്റെ പേരെന്തായിരുന്നു? മകന്റെ പേരെന്തായിരുന്നു?
ദർശൻ.
ആ, മ- മ- മറ്റേ കുട്ടികളെ?
മൂത്താള് ദീക്ഷിത്, രണ്ട് ഇളയാള് കാർത്തിക്.
കാർത്തിക്, ദീക്ഷിത്, ദർശൻ.
ആ ആ ദീക്ഷിത്. ആ.
ആ ഓക്കെ.